നിങ്ങളുടെ ചിന്താഗതിയാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ദിശ നിർണയിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇനിയൊരു പുതുവർഷം വരാൻ പോവുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറ്. നമ്മുടെ ചിന്തകൾക്ക് ഒരു പുതിയ ഊർജവും പുതിയ ദിശയും ഇപ്പോഴെങ്കിലും നൽകിയാലോ? ചിന്തയുടെ ശക്തി തിരിച്ചറിയുന്ന പോസിറ്റിവിറ്റിക്ക് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ പൂർണ്ണമായി മാറ്റിമറിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ അനുഭവിച്ചറിയുന്ന ഒരു യാത്രയിലേക്കാണ് ഇന്ന് Audio Pedia നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ നമ്മൾ തോൽവി സമ്മതിക്കും, നമ്മുടെ വിധി ഇതാണ് എന്ന് ചിന്തിക്കും. എന്നാൽ അത് സത്യമാണോ? നമ്മുടെ വിധി മുൻകൂട്ടി നിശ്ചയിച്ചതാണോ? The power of positive thinking എന്ന പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ചിന്തകളാണ് നമ്മുടെ വിധി എഴുതുന്നത് എന്നാണ്. പോസിറ്റീവ് ചിന്ത എന്നത് ഒരു മാന്ത്രിക വിദ്യയല്ല. അത് നിങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും സാവധാനം മാറ്റുന്ന ഒരു ശീലമാണ്, ഒരു മനോഭാവമാണ്. എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അത് നിങ്ങളിൽ മുന്നോട്ടു പോകാൻ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തി ഉൽപ്പാദിപ്പിക്കുന്നു. ഇതാണ് ചിന്തയുടെ ശക്തി. The power of positive thinking എന്ന പുസ്തകത്തിൽ എഴുത്തുകാരനായ Norman Vincent Peale നമ്മുടെ ചിന്തകൾ എങ്ങനെ നമ്മുടെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നു എന്ന് വിശദീകരിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിനെ പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നിറച്ചാൽ ജോലിയോ ബന്ധങ്ങളോ സ്വപ്നങ്ങളോ ആകട്ടെ, ഒരു പ്രതിസന്ധിക്കും നമ്മെ തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ശരിയായ ചിന്താഗതിയോടെ മുന്നോട്ടു പോയാൽ എല്ലാം സാധ്യമാണ്. ഇനിയെങ്കിലും നമ്മുടെ ചിന്തകളിൽ നമുക്ക് മാറ്റം വരുത്താം. നമ്മുടെ ഉള്ളിലെ നെഗറ്റിവിറ്റിയെ ഇല്ലാതാക്കി അതിനു പകരം പോസിറ്റിവിറ്റി നിറയ്ക്കാം. ഓർക്കുക, നിങ്ങളുടെ ചിന്ത മാറുമ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാട് മാറുന്നു. കാഴ്ചപ്പാട് മാറുമ്പോൾ ജീവിതവും മാറുന്നു. The power of positive thinking വെറുമൊരു പുസ്തകമല്ല, ജീവിതത്തിന് പുതിയ ദിശാബോധം നൽകാനുള്ള ഒരു വഴിയാണ്. ഇത് മനസ്സിലാക്കുമ്പോൾ അസംഭവ്യമായതിനെ സാധ്യമാക്കാൻ കഴിയുന്ന ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയും. നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ തുടക്കം നൽകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങളുടെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിക്കാൻ കഴിയുന്ന രഹസ്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. ഇനി വരുന്ന വർഷം നിങ്ങളെ നിങ്ങളുടെ സ്വപ്നങ്ങളോട് അടുപ്പിക്കുന്ന ഒരു വർഷമായി മാറട്ടെ. ചിന്ത മാറുമ്പോൾ മാത്രമാണ് ജീവിതം മാറുന്നത്. ചാപ്റ്റർ വൺ, നിങ്ങളിൽ വിശ്വസിക്കുക. Believe in yourself. നിങ്ങളുടെ സന്തോഷവും വിജയവും പല മടങ്ങ് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു മാന്ത്രിക ഘടകം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ആ മാന്ത്രിക ഘടകമാണ് ആത്മവിശ്വാസം. ഒരാൾക്ക് സ്വന്തം കഴിവിൽ ഉറച്ച വിശ്വാസമില്ലെങ്കിൽ അയാൾക്ക് ജീവിതത്തിൽ പൂർണ്ണമായി വിജയിക്കാൻ കഴിയില്ല. നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വം പുറത്തു വരാനുള്ള താക്കോലാണ് ആത്മവിശ്വാസം. അത് ഇല്ലാതായാൽ നിങ്ങൾ ആരാണെന്നോ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നോ നിങ്ങൾക്കൊരിക്കലും അറിയാൻ കഴിയില്ല. നിങ്ങളിൽ ഇപ്പോൾ ആത്മവിശ്വാസക്കുറവുണ്ടായിരിക്കാം. എന്നാൽ സന്തോഷവാർത്ത എന്തെന്നാൽ ഇത് പഠിക്കാനും വികസിപ്പിക്കാനും കഴിയുന്ന ഒന്നാണ് എന്നതാണ്.
ആത്മവിശ്വാസം കുറയുന്നതിന്റെ കാരണങ്ങൾ നോക്കാം. നമ്മുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആത്മവിശ്വാസത്തെ ആഴത്തിൽ ബാധിക്കുന്ന ഒന്നാണ്. ഉദാഹരണത്തിന്, ചിലർ അവരുടെ ജ്യേഷ്ഠ സഹോദരങ്ങളുടെ തണലിൽ ജീവിക്കുന്നവരായിരിക്കും. അവർ പഠനത്തിൽ മിടുക്കരും ഉയർന്ന മാർക്ക് നേടുന്നവരുമായിരിക്കാം. എന്നാൽ നിങ്ങൾ ഒരു ശരാശരി വിദ്യാർത്ഥിയാണെങ്കിൽ മാതാപിതാക്കൾ നിങ്ങളെ അവരുമായി താരതമ്യം ചെയ്തുകൊണ്ടേയിരിക്കും. അവൻ എത്ര നല്ലവനാണ്, നിനക്ക് എന്തുകൊണ്ട് ഇത്ര മാർക്ക് വാങ്ങാൻ കഴിഞ്ഞില്ല എന്നൊക്കെ കേട്ട് വളരുമ്പോൾ അത് പതിയെ നിങ്ങളിൽ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് നിറയ്ക്കും. തുടക്കത്തിൽ ഇത് കാര്യമാക്കിയില്ലെങ്കിലും പതിയെ നിങ്ങൾ നിങ്ങളെ തന്നെ അവരെക്കാൾ താഴ്ന്നവരായി കാണാൻ തുടങ്ങും. എന്നാൽ സ്കൂളിലെ ഉയർന്ന മാർക്കുകളേക്കാൾ പ്രധാനം യഥാർത്ഥ ജീവിതത്തിലെ ഗ്രേഡുകളാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സ്കൂളിൽ ശരാശരിയോ അതിലും കുറവോ ആയിരുന്ന നിരവധി മഹാന്മാരും വിജയികളായവരും ലോകത്തിലുണ്ട്. സ്കൂൾ ഗ്രേഡുകളല്ല നിങ്ങളുടെ വിജയം നിർണ്ണയിക്കുന്നത്. നിങ്ങളുടെ ചിന്താഗതി, നിങ്ങളുടെ കാഴ്ചപ്പാട്, നിങ്ങളിലുള്ള വിശ്വാസം എന്നിവയാണ് ജീവിതത്തിലെ യഥാർത്ഥ ഗ്രേഡുകൾ. ആത്മവിശ്വാസം വളർത്താനുള്ള വഴികൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. നിങ്ങളുടെ ഉള്ളിൽ ആത്മവിശ്വാസം വളർത്താനുള്ള ഒരേയൊരു മാർഗം ഇതാണ്: നെഗറ്റീവ് സെൽഫ് ടോക്കുകൾ നിർത്തുക. നിങ്ങളോട് തന്നെ നെഗറ്റീവായ കാര്യങ്ങൾ സംസാരിക്കുന്ന ശീലം ഉടൻ നിർത്തുക. ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു. രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ കഴിവുകളിൽ ശ്രദ്ധിക്കുക എന്നതാണ്. എല്ലാ ദിവസവും നിങ്ങളുടെ നല്ല കാര്യങ്ങൾ തിരിച്ചറിയുകയും അവയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ നിങ്ങളോട് തന്നെ പറയുക, ഞാൻ കഴിവുള്ളവനാണ്, എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന്. ഒരു പോസിറ്റീവ് തോട്ട് ഉള്ളിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു പുതിയ ഇമേജ് സ്വയം ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കായി ഒരു ദുർബലമായ രൂപമാണ് നിങ്ങളുടെ സങ്കല്പത്തിലുള്ളതെങ്കിൽ അത് നിങ്ങളെ അങ്ങനെ തന്നെയാക്കി മാറ്റും. അതിനു പകരം ശക്തനും ആത്മവിശ്വാസമുള്ളവനുമായ ഒരു വ്യക്തിയെ നിങ്ങൾ സങ്കൽപ്പിക്കുക. നിങ്ങൾ അത് തന്നെയാണ് എന്ന് ചിന്തിച്ചുറപ്പിക്കുക, വിഷ്വലൈസ് ചെയ്യുക. ഭയം നിങ്ങളെ കീഴടക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. ഓർക്കുക, ഏത് പ്രശ്നത്തെക്കാളും ശക്തമായിരിക്കണം നിങ്ങളുടെ കാഴ്ചപ്പാട്. നിങ്ങൾ ഒരു നല്ല മനോഭാവത്തോടെ ജീവിതത്തെ കാണാൻ തുടങ്ങുമ്പോൾ ഒരു പ്രശ്നവും ഗുരുതരമല്ല. എല്ലാം നിങ്ങൾക്ക് നിസ്സാരമായി ഫീൽ ചെയ്യും. ഇത് തന്നെയാണ് ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ആത്മവിശ്വാസം എന്നാൽ എല്ലാറ്റിനും ഉത്തരം അറിയാമെന്നല്ല അർത്ഥമാക്കുന്നത്. ഏത് വെല്ലുവിളികളെയും നേരിടാൻ നിങ്ങൾക്ക് കഴിയുമെന്ന ഉറപ്പാണ് അത് നൽകുക. ഇന്ന് തന്നെ ഈ മാന്ത്രിക ശക്തിക്ക് നിങ്ങളുടെ ഉള്ളിൽ ഇടം നൽകുക. നിങ്ങളുടെ ഭയങ്ങളെ തോൽപ്പിക്കുക. നിങ്ങളെ തന്നെ അംഗീകരിക്കുക. ഒരു പുതിയ തുടക്കം കുറിക്കുക. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ ലോകവും നിങ്ങളെ വിശ്വസിക്കാൻ തുടങ്ങും. ഓർക്കുക, നിങ്ങൾക്കുള്ളിൽ അതിരില്ലാത്ത ശക്തിയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടാൻ നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കും. നിങ്ങളിൽ സ്വയം വിശ്വസിക്കാൻ നിങ്ങൾ ആരംഭിക്കുക. ചാപ്റ്റർ ടു, ഒരു ശാന്തമായ മനസ്സ് ശക്തി ഉൽപ്പാദിപ്പിക്കുന്നു. A peaceful mind generates power. ഒരു ശാന്തമായ മനസ്സാണ് ഏത് പ്രതിസന്ധിയെയും നേരിടാനുള്ള ശക്തി നമുക്ക് നൽകുന്നത്. സ്ട്രെസ് ഇല്ലാത്ത, സമാധാനപരമായ ജീവിതമാണ് എല്ലാവരുടെയും സ്വപ്നം. എന്നാൽ ഈ ശാന്തത ലഭിക്കാൻ നമ്മുടെ ശ്രമങ്ങളിലും ശീലങ്ങളിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ജീവിതത്തിൽ ശാന്തിയും സംതൃപ്തിയും കൊണ്ടുവരാൻ നമ്മുടെ ചിന്താരീതിയിലും ദൈനംദിന ശീലങ്ങളിലും പ്രവർത്തിക്കണം. മനസ്സിനെ ശാന്തമാക്കാനുള്ള വിദ്യ എന്താണ് എന്ന് നോക്കാം. മനസ്സിനെ പൂർണ്ണമായും ശുദ്ധീകരിക്കുകയാണ് ആദ്യം വേണ്ടത്. നിങ്ങളുടെ മനസ്സ് ശാന്തവും സ്ഥിരവുമായിരിക്കാൻ ദിവസത്തിൽ കുറഞ്ഞത് രണ്ട് തവണയെങ്കിലും മനസ്സിനെ പൂർണ്ണമായി കാലിയാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഭയങ്ങൾ, അരക്ഷിതാവസ്ഥകൾ, നെഗറ്റീവ് ചിന്തകൾ എന്നിവയെ സാവധാനം പുറത്തുവിടാൻ ശ്രമിക്കുക. പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് മനസ്സ് നിറയ്ക്കുക. നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ അവസരം നൽകിയ എല്ലാ കാര്യങ്ങൾക്കും ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആരോഗ്യവാനും സന്തോഷവാനും ക്രിയേറ്റീവായ ഒരു ജീവിതം നയിക്കുന്ന ആളാണെന്നും നിങ്ങൾ ഭാവന ചെയ്യുക. നിങ്ങളെ തന്നെ ശക്തനും കഴിവുള്ളവനും ആത്മവിശ്വാസമുള്ളവനുമായ ഒരു വ്യക്തിയായി സങ്കൽപ്പിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് പതിയെ നെഗറ്റിവിറ്റിയിൽ നിന്നകന്ന് പോസിറ്റിവിറ്റിയിലേക്ക് നിറയും. ഈ ശീലം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാകും. ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവ് ചിന്തകൾക്ക് സ്ഥാനമില്ലാത്ത അവസ്ഥ വരും. അപ്പോൾ ഓരോ നിമിഷവും നിങ്ങൾക്ക് ആഴമായ ശാന്തിയും സംതൃപ്തിയും അനുഭവപ്പെടും. ഇനി സൈലൻസ് തെറാപ്പിയെക്കുറിച്ച് മനസ്സിലാക്കാം. മുകളിൽ പറഞ്ഞ രീതി നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ സൈലൻസ് തെറാപ്പി പരിശീലിക്കാം. എല്ലാ ദിവസവും പതിനഞ്ച് മിനിറ്റ് സമയം കണ്ടെത്തി ശാന്തമായ ഒരിടത്ത് പോയി ഇരിക്കുക. ഈ സമയത്ത് ഫോൺ നോക്കുകയോ പുസ്തകം വായിക്കുകയോ ചെയ്യരുത്. വെറുതെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും അനുഭവിക്കുക. നിങ്ങളെ ഉള്ളിൽ നിന്ന് ശക്തിപ്പെടുത്തുന്ന ഒരു സ്വയം ചികിത്സാ പ്രക്രിയയാണ് ഈ മൗനം എന്ന് പറയുന്നത്. ഒരിക്കൽ the power of positive തിങ്കിങ്ങിന്റെ രചയിതാവ് Norman Vincent പീലും അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കളും പ്രഭാത ഭക്ഷണം കഴിക്കുമ്പോൾ അവർ തലേന്നത്തെ ഉറക്കത്തെക്കുറിച്ച് സംസാരിച്ചു. കൂട്ടുകാരനായ ഒരാൾക്ക് ഉറങ്ങാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. ഉറങ്ങുന്നതിന് മുമ്പ് അയാൾ കണ്ട നെഗറ്റീവ് വാർത്തകൾ അയാളിൽ ഭയവും നെഗറ്റിവിറ്റിയും നിറച്ചുകൊണ്ടേയിരുന്നു. മറ്റേ സുഹൃത്ത് നന്നായി ഉറങ്ങിയെന്നും പറഞ്ഞു. അദ്ദേഹം ഉറങ്ങുന്നതിനു മുൻപ് റേഡിയോയിൽ വാർത്ത കേട്ടെങ്കിലും ഒരു രഹസ്യ ദിനചര്യ അദ്ദേഹം പിന്തുടർന്നിരുന്നു. അതാണ് ധ്യാനം എന്ന് പറയുന്നത്. ഓരോ രാത്രിയിലും ഉറങ്ങുന്നതിനു മുൻപ് ധ്യാനിച്ചുറക്കത്തിലേക്ക് പോകുന്ന കൂട്ടുകാരൻ ഒരു കുട്ടിയെപ്പോലെ ഭാരമില്ലാത്തവനും വിഷമമില്ലാത്തവനുമായാണ് ഉറക്കത്തിലേക്ക് വീഴാറ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നല്ല ഉറക്കം എല്ലാ ദിവസവും ലഭിച്ചിരുന്നു. നമ്മുടെ മനസ്സിനെ ശാന്തമായി നിലനിർത്താൻ, ദൈനംദിന പ്രശ്നങ്ങളെ തലച്ചോറിൽ ആധിപത്യം സ്ഥാപിക്കാൻ അനുവദിക്കാതിരിക്കാൻ മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ നല്ല ശീലമാണ്. നിങ്ങളുടെ ദിവസത്തിലെ നല്ല നിമിഷങ്ങൾക്കായി അതല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യാവുന്നതാണ്. നമ്മൾ കമ്പ്യൂട്ടറിലെ അൺവാണ്ടഡ് ഫയൽസ് ഒക്കെ ഡിലീറ്റ് ചെയ്യുന്നത് പോലെ ഓരോ ദിവസങ്ങളിലെയും ഓർമ്മകളും അനുഭവങ്ങളും കൂട്ടിവെക്കാതെ നല്ലത് മാത്രം അതിൽ നിന്ന് തെരഞ്ഞെടുത്ത് മനസ്സിനെ സന്തോഷിപ്പിച്ച് രാത്രി സമയങ്ങളിൽ ആ സന്തോഷത്തിൽ മാത്രം ശ്രദ്ധ വെച്ചുറങ്ങുക. സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഭയങ്ങളും ആശങ്കകളും എല്ലാം ഓടിപ്പോവും. ഒരു ശാന്തമായ മനസ്സും പോസിറ്റീവ് മനോഭാവവും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇത് രാത്രി നല്ല ഉറക്കത്തിനും സന്തോഷകരവും സമാധാനപരവുമായ ഒരു ജീവിതം നേടാനും നിങ്ങളെ സഹായിക്കും. ഈ അധ്യായത്തിൽ പറഞ്ഞ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചിന്തകൾ മാറുന്നതും മനസ്സ് കൂടുതൽ ശാന്തമാകുന്നതും ജീവിതത്തിൽ നെഗറ്റിവിറ്റിക്ക് പകരം പോസിറ്റിവിറ്റി നിറയുന്നതും നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഓർക്കുക, ഒരു ശാന്തവും ശക്തവുമായ മനസ്സാണ് നിങ്ങളുടെ യഥാർത്ഥ ശക്തി. അത് നേടാൻ ഇന്ന് തന്നെ നിങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുക. എല്ലാ ദിവസവും നിങ്ങൾക്കായി കുറച്ച് സമയം കണ്ടെത്തുക. നിങ്ങളുടെ ചിന്തകളെ ശുദ്ധീകരിക്കുക, മനസ്സിനെ ശാന്തമാക്കുക. ഒരു സന്തോഷപ്രദമായ ജീവിതത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണ് ഇത്. ചാപ്റ്റർ ത്രീ, നിരന്തരമായ ഊർജം എങ്ങനെ നിലനിർത്താം? How to have constant energy. നമ്മുടെ മനസ്സ് എത്രത്തോളം ശക്തമാണെന്ന് നമ്മൾ പലപ്പോഴും മറന്നുപോകുന്നു. ഞാൻ തളർന്നു എന്ന് നമ്മൾ നിരന്തരം ചിന്തിക്കുമ്പോൾ നമ്മുടെ ശരീരവും അതിനനുസരിച്ച് പ്രതികരിക്കാൻ തുടങ്ങും. വാസ്തവത്തിൽ നമ്മുടെ ചിന്താരീതിയാണ് നമ്മെ ക്ഷീണിപ്പിക്കുന്നത്. നമ്മൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ പോലും ക്ഷീണിക്കാൻ കാരണം ഇതാണ്. അനന്തമായ ഊർജത്തിന്റെ ഉറവിടം നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ പൂർണ്ണമായി ശ്രദ്ധിക്കണം. ഇതിനർത്ഥം ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, ദിവസവും വ്യായാമം ചെയ്യുക, പൂർണ്ണമായി ഉറക്കം നേടുക, പുകവലി, മദ്യപാനം, അമിതമായി ഭക്ഷണം കഴിക്കൽ പോലുള്ള അനാരോഗ്യകരമായ ശീലങ്ങൾ ഒഴിവാക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ദിവസം മുഴുവൻ ജോലി ചെയ്ത ശേഷവും നിങ്ങൾക്കൊരു ഫ്രഷ്നെസ് അനുഭവപ്പെടും. ഊർജം വർദ്ധിപ്പിക്കാനുള്ള രണ്ടാമത്തെ മാർഗം ഒരു സന്തുലിതമായ വൈകാരിക ജീവിതമാണ്, ഒരു ബാലൻസ്ഡ് ഇമോഷണൽ ലൈഫ്. നമ്മുടെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവ ഒരേ താളത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ശക്തരും പോസിറ്റീവുമായി അനുഭവപ്പെടുന്നു. നമ്മുടെ ശാരീരിക ഊർജത്തെ നമ്മുടെ വൈകാരിക അവസ്ഥ നേരിട്ട് ബാധിക്കുന്നുണ്ട്. നമ്മുടെ വൈകാരിക അവസ്ഥ പൂർണ്ണമായും നമ്മുടെ മാനസിക നിലയെ ആശ്രയിച്ചിരിക്കുന്നു. സാം എന്നൊരു ബിസിനസ്സുകാരൻ ഒരു വലിയ കുഴപ്പത്തിൽപ്പെട്ടു. ഒരു വിവാഹിതയുമായുള്ള ബന്ധം കാരണം അയാൾക്ക് വലിയ കുറ്റബോധം ഫീൽ ചെയ്തു. ആ ബന്ധം അവസാനിപ്പിക്കാൻ അയാൾ ആഗ്രഹിച്ചെങ്കിലും ആ സ്ത്രീ അയാളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഫിയറും സ്ട്രെസ്സും കാരണം സാമിന്റെ മാനസിക നില വഷളായി. രാത്രിയിൽ ഉറങ്ങാൻ കഴിയാതെ വന്നു സാമിന്. അയാൾ സൈക്കോതെറാപ്പി തേടി. എന്നാൽ മരുന്നുകൾ പോലും ഫലം കണ്ടില്ല. അവസാനം ഈ പുസ്തകത്തിന്റെ രചയിതാവായ നോർമൻ വിൻസെന്റ് പീലിനെ കണ്ടു. സാം തന്റെ മുഴുവൻ കഥയും അദ്ദേഹത്തോട് പറഞ്ഞു. കഥ കേട്ട നോർമൻ പറഞ്ഞു, നിന്റെ കിടക്കയിൽ മറ്റ് രണ്ട് അതിഥികൾ കൂടെ ഉറങ്ങുമ്പോൾ നിനക്ക് എങ്ങനെ ഉറങ്ങാൻ കഴിയുമെന്ന്. സാം അത്ഭുതത്തോടെ ചോദിച്ചു, ഞാൻ ഒറ്റയ്ക്കാണല്ലോ ഉറങ്ങുന്നത്. നോർമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നോടൊപ്പം ഉറങ്ങുന്ന അതിഥികളാണ് ഭയവും കുറ്റബോധവും. നോർമൻ സാമിനെ ഉപദേശിച്ചത് ഇതാണ്: തെറ്റ് അംഗീകരിക്കുക. ആദ്യം നിങ്ങളുടെ തെറ്റ് സമ്മതിക്കുക. ഇത് മനസ്സിനെ ലഘൂകരിക്കാൻ നിങ്ങളെ സഹായിക്കും. രണ്ടാമത്തെ കാര്യം ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങളുടെ തെറ്റുകൾക്ക് നിങ്ങൾ സ്വയം ക്ഷമ പറയുക. ഈ തെറ്റ് നിങ്ങളെ കുറ്റബോധത്തിലാക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ തെറ്റ് ആവർത്തിക്കില്ലെന്ന് സ്വയം വാക്ക് നൽകുക. സാം നോർമന്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേട്ടു. തുടർന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സാമിന്റെ ജീവിതം മാറി. അദ്ദേഹം രാത്രിയിൽ സമാധാനമായി ഉറങ്ങാൻ തുടങ്ങി. പകൽ കൂടുതൽ ഊർജ്ജസ്വലനായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ ചർച്ച ചെയ്തതുപോലെ ശരീരം, മനസ്സ്, ആത്മാവ് ഇവ മൂന്നും ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ ഊർജം ദീർഘകാലം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ചിന്തകളും വികാരങ്ങളും നമ്മുടെ ഊർജത്തെ നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്. ഊർജം വർദ്ധിപ്പിക്കാനായി ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, പതിവായി വ്യായാമം ചെയ്യുക, ആവശ്യത്തിന് ഉറങ്ങുക, നിങ്ങളുടെ വികാരങ്ങളെ സന്തുലിതമാക്കുക. ഇതാണ് നിങ്ങളെ എല്ലാ ദിവസവും ഫ്രഷായും ഊർജ്ജസ്വലമായും നിലനിർത്താൻ സഹായിക്കുന്ന ഘടകങ്ങൾ. ചാപ്റ്റർ ഫോർ, പ്രാർത്ഥനയുടെ ശക്തി ഉപയോഗിക്കുക. Try prayer power. ഒരു ശാരീരിക പ്രശ്നമുണ്ടെങ്കിൽ ശരീരത്തിൽ മാത്രമാണ് തകരാറെന്ന് ചിലർ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ മാനസിക ആരോഗ്യവും ആത്മീയ ആരോഗ്യവും ഒരുപോലെ പ്രധാനമാണെന്നാണ് അവർ മറന്നുപോകുന്നത്. ശരീരം സുഖപ്പെടുത്താൻ മനസ്സിന്റെയും ആത്മാവിന്റെയും ശാന്തി ആവശ്യമാണ്. ഇന്ന് ശാരീരിക ആരോഗ്യ വിദഗ്ധരും അവരുടെ ചികിത്സാ പ്രക്രിയയിൽ പ്രാർത്ഥനയ്ക്ക് അതല്ലെങ്കിൽ ധ്യാനത്തിന് ഒരു പരിഗണന നൽകുന്നുണ്ട്. ഗുരുതരമായ പ്രശ്നം നേരിടുന്ന ഒരാളുടെ മനസ്സും ആത്മാവും ദുർബലമാകുമ്പോൾ ആത്മീയവും മാനസികവുമായ ആരോഗ്യം ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഏതൊരു ശക്തിയെയും പുറത്തു കൊണ്ടുവരാൻ ശാസ്ത്രീയ രീതികൾ ഉപയോഗിക്കുന്നത് പോലെ ധ്യാനം അതല്ലെങ്കിൽ പ്രാർത്ഥന നമ്മുടെ ഉള്ളിൽ ഒരു അനന്യമായ പോസിറ്റീവ് ഊർജമുണ്ടാക്കുന്നു. ഈ ഊർജം നിങ്ങളെ മാനസികമായി ശാക്തീകരിക്കുക മാത്രമല്ല, ശാരീരിക പ്രശ്നങ്ങളിൽ നിന്നും അകാല വാർദ്ധക്യത്തിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ധ്യാനത്തിന്റെയും പ്രാർത്ഥനയുടെയും യഥാർത്ഥ ലക്ഷ്യം ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായ പ്രപഞ്ചശക്തിയെ അനുഭവിക്കാൻ വേണ്ടി നമ്മുടെ മനസ്സിനെയും ആത്മാവിനെയും തുറന്നു കൊടുക്കുക എന്നതാണ്. ഈ ശക്തിയുമായി ബന്ധപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് അനന്തമായ ഊർജ്ജപ്രവാഹം ഉണ്ടാകുന്നു. ഇത് ഏത് പ്രതിസന്ധിയെയും നേരിടാനുള്ള ധൈര്യം നിങ്ങൾക്ക് നൽകുന്നു. വർഷങ്ങൾക്ക് മുൻപ് ന്യൂയോർക്കിൽ ബിൽ എന്നൊരു ബിസിനസ്സുകാരനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ചെറിയ ബിസിനസ് ആരംഭിച്ചു. കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ കഠിനാധ്വാനവും പോസിറ്റീവ് കാഴ്ചപ്പാടും ആത്മവിശ്വാസവും എല്ലാം കൊണ്ട് അദ്ദേഹം ഈ ചെറിയ ബിസിനസ്സിനെ ഒരു വലിയ കമ്പനിയാക്കി മാറ്റി. തന്റെ വിജയരഹസ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്ത് പ്രശ്നം വരുമ്പോഴും ഞാൻ ആദ്യം അതിനെക്കുറിച്ച് ചിന്തിക്കും. എന്റെ വിഷമങ്ങളും പ്രശ്നങ്ങളും ഈ പ്രപഞ്ചത്തോട് ഞാൻ പങ്കുവയ്ക്കും. പ്രപഞ്ചവുമായി പങ്കുവയ്ക്കുന്ന ആ പ്രാർത്ഥനയിൽ എന്റെ ആഗ്രഹങ്ങളും ആശങ്കകളും എല്ലാം ഉണ്ടായിരിക്കും. ഒരു അമാനുഷിക ശക്തി എന്നെ സഹായിക്കുമെന്ന വിശ്വാസമാണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നതെന്നാണ് ബിൽ പറഞ്ഞത്. യഥാർത്ഥത്തിൽ പ്രാർത്ഥനയിലൂടെ തന്റെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയുകയും അതിനുള്ള പരിഹാരം ഈ തിരിച്ചറിവിലൂടെ അദ്ദേഹത്തിന് ലഭിക്കുകയുമാണ് ചെയ്യുന്നത്. രണ്ടാമതായി ബിൽ പറഞ്ഞത്, ഒരു പ്രശ്നത്തിന് പരിഹാരം ലഭിക്കുമ്പോഴോ അതല്ലെങ്കിൽ ഒരു പുതിയ ആഗ്രഹം ഉണ്ടാകുമ്പോഴോ അദ്ദേഹം അതിനെ വിഷ്വലൈസ് ചെയ്യുമെന്നാണ്. അതായത് അദ്ദേഹം ആഗ്രഹിക്കുന്ന കാര്യത്തിന്റെ ഒരു ചിത്രം മനസ്സിലുണ്ടാക്കിയെടുക്കും. ഇത് പിന്നീട് എഴുതി വെക്കും.
അതല്ലെങ്കിൽ ഒരു വിഷ്വൽ പ്രിന്റ് ഉണ്ടാക്കിയെടുക്കും. ദിവസവും ആ ചിത്രം അദ്ദേഹം കാണും. ആ സ്വപ്നം പൂർത്തിയാക്കാൻ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇത് തീർച്ചയായും വളരെ മോട്ടിവേഷണൽ ആയിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ബിൽ പറഞ്ഞത്. അദ്ദേഹത്തിനെ വലിയ ബിസിനസ്സുകാരനാക്കി മാറ്റിയ ശീലങ്ങളിൽ ഒന്നായിരുന്നു വിഷ്വലൈസേഷനും മെഡിറ്റേഷനും. ഇനി മൂന്നാമതായി അദ്ദേഹം ഫോളോ ചെയ്ത കാര്യം ആക്ച്വലൈസ് ആണ്. അതായത് അദ്ദേഹം സ്വപ്നം കാണുന്ന കാര്യങ്ങൾ ചിത്രീകരിച്ച ശേഷം അത് സത്യമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നതാണ് ആക്ച്വലൈസ് എന്ന് പറയുന്ന പ്രക്രിയ. പ്രാർത്ഥന, വിഷ്വലൈസേഷൻ, ആക്ച്വലൈസ്, ഈ മൂന്ന് ഫോർമുലകളാണ് ബിൽ എന്ന ചെറിയ ബിസിനസ്സുകാരനെ വലിയൊരു കമ്പനിയുടെ മുതലാളിയാക്കി മാറ്റിയത്. ഇത് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ മാത്രമല്ല, മികച്ച മാനസിക, ശാരീരിക, ആത്മീയ ആരോഗ്യം നിലനിർത്താനും ഇത് സഹായിക്കും. ഈ രീതി നിങ്ങളുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്താൻ നിങ്ങൾക്ക് എളുപ്പം സാധിക്കുന്നതാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും നേരിടാൻ ഇത് നിങ്ങൾക്ക് ധൈര്യം നൽകുകയും മനസ്സിനെ പോസിറ്റീവാക്കി നിലനിർത്താനും സഹായിക്കും. ഒരു സന്തോഷകരമായ സന്തുലിതമായ ജീവിതം നയിക്കാൻ ഇതിലൂടെ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് the power of positive തിങ്കിങ്ങിന്റെ രചയിതാവ് നോർമാൻ പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇവയെല്ലാം ഉപയോഗപ്പെടുത്തുക. ഓർക്കുക, നിങ്ങൾ പ്രപഞ്ചവുമായി ബന്ധപ്പെടുമ്പോൾ നിങ്ങളുടെ ശക്തി ഇരട്ടിയാകുന്നു. കഠിനാധ്വാനവും പോസിറ്റീവ് മനോഭാവവും മാത്രമല്ല, മെഡിറ്റേഷനും പ്രാർത്ഥനയും നിങ്ങളുടെ വിജയഗാഥയിലെ ഒരു പ്രധാന ഭാഗമായിരിക്കും. അതിനാൽ ഇന്നു മുതൽ ഇവയെ നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തി ജീവിതത്തിനൊരു പുതിയ ദിശ നൽകാൻ ശ്രമിക്കുക. ചാപ്റ്റർ ഫൈവ്, നിങ്ങളുടെ സ്വന്തം സന്തോഷം സൃഷ്ടിച്ചെടുക്കുക. How to create your own happiness. ആളുകൾ അവരുടെ സന്തോഷം മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങളിലും പുറമേയുള്ള കാര്യങ്ങളിലുമാണ് തേടുന്നത്. എത്ര വിചിത്രമായ കാര്യമാണ് അല്ലേ? എന്നാൽ സത്യമെന്തെന്നാൽ നമ്മൾ ഉള്ളിൽ നിന്ന് സന്തോഷിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ സന്തോഷം ലഭിക്കുന്നത്. കാരണം നമുക്ക് നമ്മെ തന്നെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ലോകത്തിലെ എല്ലാ സമ്പത്തും പ്രശസ്തിയും നമ്മുടെ മുഖത്ത് പുഞ്ചിരി കൊണ്ടുവരില്ല. സന്തോഷവാനായി ഇരിക്കുക എന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്നത്തെ ദിവസം സന്തോഷത്തോടെ ജീവിക്കണമെന്ന് തീരുമാനിക്കുക. ഈ ചെറിയ തീരുമാനം നിങ്ങളുടെ മുഴുവൻ ദിവസത്തെയും മാറ്റിമറിക്കും. നേരെ മറിച്ച് നിങ്ങൾ എപ്പോഴും ദുഃഖിതനായിരിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ നല്ലത് സംഭവിച്ചാലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയില്ല. അതിനർത്ഥം സന്തോഷവാനായിരിക്കുകയോ ദുഃഖിതനായിരിക്കുകയോ എന്നത് പൂർണ്ണമായും നിങ്ങളുടെ തിരഞ്ഞെടുപ്പാണ് എന്നതാണ്. ചിലപ്പോൾ സാഹചര്യങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കില്ല. ജീവിതത്തിൽ നമ്മെ ദുഃഖിപ്പിക്കുന്ന പല സംഭവങ്ങളും ഉണ്ടാകും. എന്നാൽ കാരണമില്ലാതെ പോലും പലരും അവരുടെ ചിന്താഗതി കാരണം ദുഃഖിതരായി തുടരുന്നു എന്നതാണ് സത്യം. എച്ച് സി മാറ്റേൺ എന്ന വ്യക്തിയെക്കുറിച്ച് ഇനി നമുക്ക് സംസാരിക്കാം. അദ്ദേഹം തന്റെ സന്തോഷകരമായ സ്വഭാവത്തിന് പേരുകേട്ട വ്യക്തിയാണ്. യാത്രകൾ ഒരുപാട് ഇഷ്ടമുള്ള അദ്ദേഹം ഭാര്യ മേരി മാറ്റേണിനൊപ്പം സ്ഥിരമായി യാത്രകൾ പോകാറുണ്ട്. യാത്ര ചെയ്യുമ്പോൾ അവർ എല്ലായ്പ്പോഴും ഒരു പ്രത്യേക കാർഡ് കൈവശം വെക്കും. ഈ കാർഡാണ് അവരുടെ സന്തോഷത്തിന്റെ രഹസ്യം. ഈ ദമ്പതികളെ കണ്ടുമുട്ടുന്ന ആരെയും അവരുടെ പോസിറ്റീവ് ഊർജം സ്വാധീനിക്കാതിരിക്കില്ല. ഈ കാർഡിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അതിൽ എഴുതിയിരിക്കുന്നത് ഇതാണ്: If you want to be happy, Let go of hate and worry. Live a simple life. Always give more than you receive. Think less of yourself and more of other people. അതായത് നിങ്ങൾക്ക് സന്തോഷമായിരിക്കണമെങ്കിൽ വെറുപ്പും ഉത്കണ്ഠയും ഉപേക്ഷിക്കുക, ലളിതമായ ജീവിതം നയിക്കുക, നിങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് നൽകാൻ ശ്രമിക്കുക, നിങ്ങളെക്കുറിച്ച് കുറച്ചും മറ്റുള്ളവരെക്കുറിച്ച് കൂടുതലും ചിന്തിക്കുക. നിങ്ങൾ ഈ കാർഡിലെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിച്ചു നോക്കൂ. തുടക്കത്തിൽ ഇത് പഴയതോ അല്ലെങ്കിൽ ക്ലീശയോ ആയി നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഒന്ന് രണ്ടാഴ്ച ഇത് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ മാറ്റം വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് സ്വയം അനുഭവിക്കാൻ കഴിയും. ഈ ആശയങ്ങൾ എത്ര ലളിതമാണോ അത്രയും ശക്തവുമാണ്. നിങ്ങൾ നിങ്ങളുടെ ചിന്ത മാറ്റുമ്പോൾ ലോകത്തെ കാണുന്ന നിങ്ങളുടെ കാഴ്ചപ്പാടും മാറാൻ തുടങ്ങും. നിങ്ങൾ ഉള്ളിൽ നിന്ന് സന്തോഷിക്കാൻ തുടങ്ങുമ്പോൾ എല്ലായിടത്തും സന്തോഷം കാണാൻ തുടങ്ങും. ആന്തരിക സന്തോഷം നേടുക എന്നത് ഒരു അത്ഭുതം പോലെയാണ്. അത് ലഭിക്കുമ്പോൾ നിങ്ങളൊരു പുതിയ ലോകത്ത് എത്തിയതായി തോന്നും. നിങ്ങൾ അതേ ലോകത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മെച്ചപ്പെട്ട പതിപ്പായി, അതായത് ബെറ്റർ വേർഷനായി മാറിയിരിക്കുന്നതായി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സന്തോഷം ഫീൽ ചെയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ ചിന്ത മാറ്റാനും മനോഭാവം പോസിറ്റീവാക്കാനും ജീവിതം സന്തോഷം കൊണ്ട് നിറയ്ക്കാനുമുള്ള സമയമായെന്ന് നിങ്ങൾ തിരിച്ചറിയുക. സന്തോഷവാനായിരിക്കുക എന്നത് നിങ്ങളുടെ കൈകളിലാണ്. ഇന്ന് ഇപ്പോൾ തന്നെ ഇത് ആരംഭിക്കുക. ചാപ്റ്റർ സിക്സ്, രോഷം നിർത്തുക, ശാന്തമാവുക. Stop fuming, slow down. നമ്മുടെ ഊർജം ഇത്ര പെട്ടെന്ന് നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനാദ്യം വേണ്ടത് നമ്മുടെ ജീവിതത്തിന്റെ വേഗത കുറയ്ക്കുക എന്നതാണ്. ആധുനിക ജീവിതശൈലിയിൽ നമ്മൾ ജീവിക്കുകയല്ല, ഓടുകയാണ്. നമ്മൾ വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്നു, വേഗത്തിൽ നടക്കുന്നു, വേഗത്തിൽ വണ്ടി ഓടിക്കുന്നു. കാരണം നമ്മളെല്ലാവരും എന്തോ ഒന്നിനു പിന്നാലെ ഓടുകയാണ്. ഈ നേട്ടങ്ങൾക്കായുള്ള ഓട്ടത്തിൽ നമ്മുടെ ശാന്തിയും സന്തോഷവും നമുക്ക് നഷ്ടപ്പെടുന്നു. ഇന്നത്തെ ഈ ഓട്ടപ്പാച്ചിലുള്ള ജീവിതം നമ്മുടെ മനസ്സിനെയും ആരോഗ്യത്തിനെയും ആഴത്തിൽ ബാധിക്കുന്നുണ്ട്. സമ്മർദ്ദം, ദേഷ്യം, മാനസിക അശാന്തി ഇവ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ജീവിതത്തിന്റെ വേഗത നിയന്ത്രിക്കുകയാണ് ഇതിനുള്ള ഏറ്റവും ലളിതമായ പരിഹാരം. മനസ്സിലുയരുന്ന വിചാരങ്ങളുടെ ശബ്ദത്തെ ശാന്തമാക്കാനും ഒരു സാധാരണ ജീവിതം നയിക്കാനും ശ്രമിക്കുക. ആരോഗ്യത്തിന് മുൻഗണന നൽകുക. മാനസികവും ആത്മീയവുമായ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുക. ദേഷ്യം കുറയ്ക്കുക. ദേഷ്യം നിയന്ത്രിക്കാനുള്ള വ്യായാമം എല്ലാ ദിവസവും ശീലമാക്കുക. ഒരു കസേരയിലിരിക്കുക. നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഒരു ശാന്തമായ ആഴമുള്ള തടാകം പോലെ നിങ്ങൾ സങ്കൽപ്പിക്കുക. നന്നായി റിലാക്സ് ചെയ്യുക, വിശ്രമിക്കുക. എന്നിട്ട് ഒരു ഒൻപത് മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾക്ക് വളരെ മനോഹരവും വിശ്രമം നൽകുന്നതുമായി തോന്നുന്ന ഒരു രംഗം നിങ്ങൾ ഓർമ്മിക്കുക. ഇത് നിങ്ങളുടെ മനസ്സിന് ശാന്തി നൽകും. നിങ്ങളുടെ ഉള്ളിലെ നിശബ്ദതയ്ക്ക് ചെവി കൊടുക്കുക. അത് നിങ്ങളോട് എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് ആഴമായ ശാന്തി നൽകും. പതിവായി ഇത് പരിശീലിച്ചാൽ നിങ്ങളുടെ ദേഷ്യം കുറയുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഒരിക്കൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടുന്ന ഒരു ബിസിനസ്സുകാരൻ ഡോക്ടർ നോർമാനെ കാണാൻ പോയി.
അയാൾ വളരെ തിരക്കുള്ളതിനാൽ ഓഫീസിലെ ജോലിയും വീട്ടിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നത്? മറ്റൊരാളുടെ സഹായം തേടിക്കൂടെ? ബിസിനസ്സുകാരൻ ദേഷ്യത്തോടെ പറഞ്ഞു, ഞാൻ ചെയ്യുന്നത്ര നന്നായി മറ്റൊരാൾക്ക് വേഗത്തിൽ ചെയ്യാൻ കഴിയില്ല. എന്റെ കമ്പനി പൂർണ്ണമായും എന്നെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് എന്ന്. ഡോക്ടർ ഒരു വിചിത്രമായ കുറിപ്പ് അദ്ദേഹത്തിന് നൽകി. എല്ലാ ദിവസവും ജോലിയിൽ നിന്ന് രണ്ട് മണിക്കൂർ ഇടവേള എടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ഒരു ശ്മശാനം സന്ദർശിക്കുക. ബിസിനസ്സുകാരൻ അത്ഭുതത്തോടെ ചോദിച്ചു, ശ്മശാനമോ? അതെന്തിനാണ്? ഡോക്ടർ വിശദീകരിച്ചു, അവിടെ പോയി ഇപ്പോൾ ഈ ലോകത്തിലില്ലാത്തവരുടെ കല്ലറകൾ നോക്കുക. തങ്ങളില്ലാതെ ലോകം മുന്നോട്ടു പോകില്ലെന്ന് വിശ്വസിച്ചവരാണ് അവർ. പക്ഷേ ഇന്നവരുടെ അഭാവത്തിലും എല്ലാം പഴയതുപോലെ നടക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ താനില്ലാതെയും ലോകം മുന്നോട്ടു പോകുമെന്ന് ബിസിനസ്സുകാരന് മനസ്സിലായി. അയാൾ തന്റെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തി. കൂടുതൽ വിശ്രമമുള്ള മനോഭാവത്തോടെ ജീവിക്കാൻ തുടങ്ങി. അയാളുടെ ദേഷ്യവും കുറഞ്ഞു, ജോലിയും മെച്ചപ്പെട്ടു. നമ്മൾ വേഗത്തിൽ ഓടി നടന്ന് ഒരുപാട് കാര്യങ്ങൾ നേടുമെന്ന് ചിന്തിക്കുന്നു. പക്ഷേ ഇത് നമ്മുടെ ആരോഗ്യവും മനഃശാന്തിയും കവർന്നെടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊരാളെ മറികടക്കാനുള്ള ഓട്ടം, മത്സരം ഇവ നമ്മെ ഉള്ളിൽ നിന്ന് ദുർബലരും അസ്വസ്ഥരുമാക്കി മാറ്റുന്നു. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയില്ലെങ്കിലും ജീവിതത്തിന്റെ വേഗത കുറച്ച് ശാന്തവും സന്തോഷകരവുമായ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് ശ്രമിക്കാം. ജീവിതത്തിന്റെ യഥാർത്ഥ രഹസ്യം ശാന്തി, ക്ഷമ, സമാധാനം എന്നിവയിലാണ്. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തെ സന്തുലിതമാക്കാൻ ശ്രമിക്കുക. ഓടുന്ന ജീവിതത്തിന് അല്പം വേഗത കുറയ്ക്കുക. സന്തോഷകരമായ ജീവിതം ആസ്വദിക്കുക. The power of positive thinking എന്ന ഈ പുസ്തകത്തിന്റെ സന്ദേശം വ്യക്തമാണ്. ജീവിതത്തിൽ വേഗതയേക്കാൾ പ്രാധാന്യം സമാധാനത്തിനാണ്. ദേഷ്യവും സമ്മർദ്ദവും നിറഞ്ഞ ജീവിതം നിങ്ങളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുക മാത്രമല്ല, നിങ്ങൾ നേടാൻ ശ്രമിക്കുന്ന സന്തോഷത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുകയും ചെയ്യുന്നു. എപ്പോഴും ഓർക്കുക, ഓട്ടവും ദേഷ്യവും നിങ്ങളുടെ ഊർജം നശിപ്പിക്കുന്നു. നിങ്ങൾ ശരിക്കും സമാധാനപരവും സന്തോഷകരവുമായൊരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിന്റെ വേഗത നിയന്ത്രിക്കുക, ദേഷ്യത്തെ നിയന്ത്രിക്കുക, മാനസിക ശാന്തിക്ക് മുൻഗണന നൽകുക. ജീവിതത്തിന്റെ യഥാർത്ഥ ആനന്ദം ചെറിയ സന്തോഷങ്ങളിലും ആഴത്തിലുള്ള മൗനത്തിലും സന്തുലിതാവസ്ഥയിലുമാണ് എന്ന് ഈ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നിൽക്കുക, ചിന്തിക്കുക, ശരിയായ രീതിയിൽ ജീവിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും പങ്കിടുക. കൂടാതെ Audio Pedia എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാ ആഴ്ചയും ഞങ്ങൾ നിങ്ങൾക്ക് പ്രചോദനാത്മകവും രസകരവുമായ ഇത്തരത്തിലുള്ള പുസ്തക സംഗ്രഹങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനാൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു മികച്ച ബുക്ക് സമറിയുമായി കാണാം. അതുവരെ ശാന്തമായിരിക്കുക, സന്തോഷമായിരിക്കുക. Thank you.